മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനിടെ മരിച്ച യുവതിയുടെ ഭർത്താവ് ആംബുലൻസ് വിളിച്ചത് തെറ്റിദ്ധരിപ്പിച്ചെന്ന് ആംബുലൻസ് ഡ്രൈവർ അനിൽ. ശ്വാസം മുട്ടുമൂലം മരിച്ച വയോധികയുടെ മൃതദേഹം കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്. പെരുമ്പാവൂരിൽ യുവതിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായതെന്നും അനിൽ പറഞ്ഞു.
ആ ഏകദേശം രണ്ട് മണി ആ ടൈമിലാണ് നമുക്ക് കോള് വരുന്നത്. നമ്മളോട് പറഞ്ഞത് എറണാകുളം ഭാഗത്തേക്ക് ഒരു ബോഡി കൊണ്ടുപോകാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കോള് വന്നത്. നമ്മൾ വിളിച്ചു ചോദിച്ചു എന്ത് പറ്റിയതാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പ്രായം ചെന്ന ഒരു സ്ത്രീയാണ്, ശ്വാസം മുട്ട് പറ്റി മരിച്ചതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു മൂന്നാല് സ്ത്രീകളും മൂന്നാല് ആണുങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചെന്ന് കാണുമ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ കട്ടിലിന്റെ മേളിൽ ബോഡി കിടത്തിയിട്ട് തുണിയും കൊണ്ട് പൊതിഞ്ഞ് പായും കൊണ്ട് പൊതിഞ്ഞായിരുന്നു ബോഡി കിടക്കുന്നത് കണ്ടത്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം എത്തുന്നു. Good morning Ashkar Ali. പായയിൽ പൊതിഞ്ഞാണ് ഈ മൃതദേഹം പെരുമ്പാവൂരിലെ വീട്ടിലെത്തിച്ചത് എന്നുള്ളത് അവിടെ നിന്നുള്ള വിവരമായി നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ആ ചോരക്കുഞ്ഞിനെ അപ്പോൾ ഈ ആംബുലൻസ് ഡ്രൈവർ കണ്ടില്ലേ? ചോരക്കുഞ്ഞും ഒപ്പമുണ്ടായിരുന്നില്ലേ?
ആ സുജ, ചോരക്കുഞ്ഞുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അനിലിനോടും അതിനൊപ്പം തന്നെ അനിലിനൊപ്പമുള്ളവരോടും ഈ സിറാജുദ്ദീനും ഒപ്പമുണ്ടായിരുന്ന ആളുകളും പറഞ്ഞിരിക്കുന്നത് ശ്വാസമുട്ട് മൂലം മരിച്ച വയോധികയായ ആ പ്രായമുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഇത്തരത്തിൽ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നത്, അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്നതാണ്. സ്വാഭാവികമായും ഇതൊരു പ്രസവിച്ച സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ യുവതിയാണ് എന്നുള്ള കാര്യമൊന്നും തന്നെ അനിലിന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, അനിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ കൃത്യമായി മൃതദേഹം ആദ്യം ഒരു തുണി കൊണ്ടും പിന്നീട് ഈ പായ ഉൾപ്പെടെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടടക്കം പൊതിഞ്ഞു കെട്ടിയിട്ടായിരുന്നു മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റിയിരുന്നത്. ആ സമയത്ത് തന്നെ ഈ അനിലിനോ ഈ സിറാജുദ്ദീനെ സഹായിക്കാൻ അഞ്ചോളം ആളുകളുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഏതാനും സ്ത്രീകളും ഉണ്ടായിരുന്നു. ഈ സ്ത്രീകളിൽ ഒരാളുടെ കയ്യിലായിരുന്നു ഈ ചോരക്കുഞ്ഞുണ്ടായിരുന്നത്. സ്വാഭാവികമായും അനിൽ സംശയ സംശയിച്ചിരുന്നില്ലെങ്കിൽ അനിൽ കരുതിയിരുന്നത് ആ കൂട്ടത്തിലുള്ള സ്ത്രീകളുടെ ആരോ ഒരാളുടെ കുഞ്ഞാണ് അവരുടെ പക്കലുള്ളത് എന്നായിരുന്നു അനിൽ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു സംശയങ്ങളൊന്നും തന്നെ തോന്നുകയും ചെയ്തില്ല. അത്തരത്തിലാണ് ഈ മൃതദേഹവും അതുപോലെ തന്നെ ഈ ചോരക്കുഞ്ഞിനെയുമായി ഈ ആംബുലൻസിലും മറ്റൊരു കാരണമായി ഇവർ മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നത്. പെരുമ്പാവൂരിലെത്തിയ ശേഷമാണ് അവിടെയുള്ള അസ്മയുടെ വീട്ടുകാർ, മരിച്ച യുവതിയുടെ വീട്ടുകാർ ഇടപെടുമ്പോഴാണ് ഇതിപ്പോൾ ഈ സിറാജുദ്ദീൻ പറഞ്ഞ പോലെ അല്ലെങ്കിൽ അവർ കൂടുതലുള്ള അവർ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും മറിച്ച് പ്രസവത്തിനിടെ തന്നെ മരിച്ചതാണെന്നും ഈ കുഞ്ഞ് അതിനൊപ്പമുള്ള ആളാണ് എന്നുള്ളതൊക്കെ തന്നെ അനിലടക്കമുള്ളവർ ആംബുലൻസിലടക്കമുള്ളവർ മനസ്സിലാക്കുന്നത് ആ ഘട്ടത്തിലാണ്. അതിനുശേഷമാണ് പിന്നീട് അവിടെ ഒരു വാക്കേറ്റം ഉണ്ടാവുകയും പരസ്പരം വാക്കുതർക്കം ഉണ്ടാവുകയും ചെറിയൊരു അടിപിടി അടക്കമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. സിറാജുദ്ദീനെ വീട്ടുകാരിൽ നിന്നും ഈ അസ്മയുടെ ബന്ധുക്കളിൽ നിന്നടക്കം മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതും ആ ഘട്ടത്തിലാണ്. അപ്പോഴാണ് തങ്ങൾ മനസ്സിലാക്കിയതുപോലെ എല്ലാ കാര്യങ്ങളും എന്ന കാര്യം ഈ ആംബുലൻസ് ഡ്രൈവറായ അനിൽ പോലും തിരിച്ചറിയുന്നത്. അഥവാ ആംബുലൻസ് ഡ്രൈവറോട് പോലും കാര്യങ്ങൾ മറച്ചു വെച്ച് പ്രസവത്തിൻ്റെ കാര്യമോ ഇല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യമോ ഈ പ്രസവത്തിനിടെ ഉണ്ടായ മരണത്തിൻ്റെ കാര്യമോ ഒന്നും തന്നെ പറയാതെ മറിച്ച് ഒരു വയോധിക ശ്വാസമുട്ട് മൂലം മരിച്ച, വാർദ്ധക്യ സഹജമായ രോഗം കൊണ്ട് മരിച്ച ഒരു വൃദ്ധയുടെ മൃതദേഹമാണ് കൊണ്ടുപോകുന്നത് എന്ന രീതിയിലാണ് സിറാജുദ്ദീനും ഒപ്പമുണ്ടായിരുന്ന ആളുകളും ഈ മൃതദേഹം മലപ്പുറം ചട്ടിപ്പറമ്പിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നത്. പെരിന്തൽമണ്ണ സ്വദേശി അനിലിനെ പുലർച്ചെ രണ്ട് മണിയോടെയാണ് വിളിക്ക് ഇത്തരത്തിൽ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നത്. പിന്നീട് മൂന്ന് മണിയോടെ ഈ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതും. സുജ,
ഇക്കാര്യത്തിൽ ആംബുലൻസ് വിളിച്ചത് തെറ്റിദ്ധരിപ്പിച്ചാണ് സിറാജുദ്ദീൻ. ഇത് എടുക്കുന്ന മൂന്നാമത്തെ പ്രസവമാണ് അഷ്കർ. അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ പ്രസവം വീട്ടിലെടുക്കുന്നു, പിഴവ് പറ്റില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടാകണം സിറാജുദ്ദീൻ. സഹായിക്കാനായി ആൾക്കാരുമൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഈ ആംബുലൻസ് ഡ്രൈവർ കണ്ടപ്പോൾ ഈ വീട്ടിൽ ഈ മൃതദേഹം പൊതിഞ്ഞ് മൂടി വെച്ചിരിക്കുന്നു. ഒപ്പം വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു സിറാജുദ്ദീനൊപ്പം?
സുജ, സിറാജുദ്ദീനൊപ്പം ആ നാട്ടുകാരല്ലാത്ത, അയൽവാസികളല്ലാത്ത മറ്റ് ചില അപരിചിതരാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അഥവാ സിറാജുദ്ദീനുമായി ബന്ധമുള്ള അല്ലെങ്കിൽ സമാനമായ രീതിയിൽ തന്നെ വീട്ടിലെ പ്രസവം എടുക്കുന്ന ആളുകളിൽപ്പെട്ട ചില ആളുകളും ആ നാട്ടിലെ ചില അവരോടൊപ്പം എത്തിയ ചില സ്ത്രീകളുമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അനിൽ പങ്കുവെക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അല്പം വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് നൽകാനുമാവും. പത്ത് മണിയോടെ തന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ വിശദീകരണം നൽകുമെന്നാണ് ഇപ്പോൾ എസ് പി ഓഫീസിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. സുജ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Thank you Ashkar.